ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാലേ, ഇന്ന് ഈ ഇവിടെ ഒരു കാടുണ്ട്, പുതുമലക്കാട് എന്ന് പറഞ്ഞിട്ട് കാടുണ്ട്. അപ്പോൾ ഒന്ന് അവിടെ ഒന്ന് പോയി വരണം. അതിൻ്റെ നെറുകിൽ ഉയരത്തൊന്ന് പോയി വരണം. കുറേ ദിവസമായി പോകണം പോകണം എന്ന് വിചാരിക്കണം. ഏഹ് ഇതവിടെ തന്നെ അടുത്ത് തന്നെ ചെറിയൊരു മഴയെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ മഴ എന്താണെന്ന് അറിയില്ല, കുട കൈ പിടിക്കാം എങ്ങനെ ആയാലും. അപ്പോൾ രാവിലെ ചായയെല്ലാം കൂടി കഴിഞ്ഞു, പിന്നെ രണ്ട് ദോശയും കഴിച്ചു. അപ്പോൾ ഇനി പോണ വഴിക്ക് ചെറിയൊരു ഷൂട്ടിങ്ങൊക്കെ ചെയ്ത് ഷൂട്ടെല്ലാം ചെയ്തിട്ട് പിന്നെ മുകളിൽ കയറിയിട്ട് ഉയരങ്ങളിൽ വെച്ചിട്ട് കാണാം. ഓക്കെ, എന്നാൽ ഇനി മുകളിൽ വെച്ചിട്ട് കാണാം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ പോണു. എൻ്റെ ഒപ്പം ആരുമില്ല. അവിടെ തന്നെ പോയാലൊക്കെ പണിക്കാരുണ്ട്, അവിടെ തന്നെ കുറേ വർക്കേഴ്സ് ഉണ്ട്, അതിൻ്റെ മുകളിൽ പണിയെടുക്കണവരുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇത് തന്നെയാണ് ഇവിടുന്ന് ഇനി അങ്ങോട്ട് കയറ്റം തന്നെ ഫുള്ള്. ഇതാ ഇനി ഇതാ ഇതാ ഇതിലങ്ങനെ കയറി ഇങ്ങനെ അങ്ങോട്ട് പോകണം. ഒരുപാട് അങ്ങ് എത്താണ്ട് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് കയറി പോകണം, ഇങ്ങനെ കയറി പോകണം. കുറേ റബ്ബറുണ്ട്, റബ്ബറിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ അങ്ങനെ മേലോട്ടങ്ങ് കയറണം. ഇതാ പോണ വഴിക്കുള്ള വഴിയാണിത്, പോണ വഴിക്കുള്ള കാഴ്ചയാണിത്. ഇതാ റബ്ബറാണ് കേട്ടോ, ഫുള്ള് റബ്ബറാണ്. ഇത് പുതുവനക്കാട്ടിലേക്ക് കുറച്ചും കൂടി, പുതുവനക്കാട് തന്നെ ഇതിനൊക്കെ പറയുക, പക്ഷേ ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് കയറിപ്പോയാൽ മരങ്ങളൊന്നുമില്ല, ഓപ്പണായി കിടക്കുകയാണ്. കുറേ കല്ലുകളും ഉണ്ട്, മരങ്ങളും കല്ലുകളും എല്ലാം ഉണ്ട്. ഇതാ അതൊക്കെ ദാ വെട്ടി നല്ല വൃത്തിയാക്കിയിരുന്നു. ഇതിനെ കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലങ്ങളാണ്. കണ്ടോ? ഇതാ ഇതാ കിതക്കൽ തുടങ്ങി, അത്രയും കയറ്റാണ്. മോള് പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് താഴത്തേക്ക് നോക്കുന്ന നേരത്ത്, നല്ല കാഴ്ചയാണ്.
കണ്ടോ, ഇതിപ്പോൾ ഞാൻ എന്താ കുറച്ച് പകുതി വഴിക്കിലെത്തി. പകുതി വഴിക്കിലെത്തിയിട്ട് താഴത്തേക്ക് എടുക്കുന്ന സീനാണ്. ഇതാ താഴത്തേക്ക് എടുക്കുന്ന സീനാണ്. വേണ്ട വേണ്ട, താഴത്തേക്ക് എടുക്കുന്ന സീനാണിത്. ഇവിടെ തന്നെ ഞാൻ എത്തിയപ്പോഴേക്കന്നെ കിതക്കൽ തുടങ്ങി. ഇതാ കയറണ വഴിയിൽ തന്നെ കണ്ടോ ഒരു മരം ഇതാ പൊട്ടി, ഇതാ മഴയത്ത് ഇതാ പൊട്ടി ഇതാ വളഞ്ഞു കിടക്കണ്, വളഞ്ഞു കിടക്കണുണ്ട് കയറുന്ന ഭാഗത്ത് തന്നെ ഒരു മരം. ഇതിനൊരു വഴിയാക്കി വെട്ടിയിറക്കാണ്. ഇതിനിപ്പോൾ കയറാൻ സൗകര്യമാക്കി ഇറക്കുകയാണ്. ഇതാ ഇപ്പം ഞാനൊരു മുക്കാ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. മുക്കാ ഭാഗം മുക്കാ ഭാഗം ആയിട്ടില്ല, പകുതിയിൽ നിന്ന് വിട്ടിട്ടേ ഉള്ളൂ. എന്താ ഇവിടെ അതാണ്ട കല്ലൊക്കെ ഇനി ഇനി ഇവിടുന്ന് അങ്ങോട്ട് കല്ല് ഓപ്പണായിട്ടുള്ള സ്ഥലങ്ങളാണ്. അയ്യോ കയറാൻ കുറേ ഉണ്ട്. അപ്പോൾ അത് കുറേ നാളായി ഇങ്ങനെ കയറണം കയറണം എന്ന് ആഗ്രഹിക്കണു. ഏ ഏതാനും ഞാനിവിടെ തന്നെ എത്തിട്ടോ, ഏതാനും എത്തിപ്പോയി. കണ്ടോ കുറേ കല്ലെല്ലാം മുറിച്ച് കൂട്ടിയിട്ടുണ്ട് മുകളിൽ. ഇതാ മുറിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് വർക്കേഴ്സ് ഉണ്ട് ഇവിടെ. എന്തോ ഇനിയും കയറട്ടെ, ഇനിയും കയറാണ്ട്. ഞാൻ ഇപ്പോൾ അതാ ഏതാനും മുകളിലെത്തിട്ടോ. ഇതാ ഏതാനും മുകളിലെത്തി. ഇവിടെയൊക്കെ അതാണ് കല്ലുകൾ കണ്ടോ, കല്ലുകൾ ഇഷ്ടം പോലെ കല്ലുകളാണ് കണ്ടോ. ഇതാ ഒരുപാട് കല്ലുകളുണ്ട്. ഇതാ ഏറ്റവും ഞാൻ കിതയ്ക്കണുണ്ട്, ഇത്രയും മുകളിലെത്തിപ്പോയി. ഇതിൻ്റെ അപ്പുറത്തും വലിയ കാടാണ് അപ്പുറം. ഇത് ഇതിൻ്റെ ഏറ്റവും ഉയരം കൂടിയ നെറുകാണ്. ഇത് കണ്ടോളൂ, ഇതിൻ്റെ അടിയിലത്തെ ഭാഗമാണ്. ഞങ്ങളുടെ നാട്ടിലുള്ള അനങ്ങന്മലയാണ് അത് കാണുന്നത്. അനങ്ങൻ്റെ അടി എന്ന് പറഞ്ഞ സ്ഥലം അനങ്ങന്മല. ഇതാ ഇതാണ് ഇവിടെ എത്തി.
ഇവിടുന്ന് കണ്ട അനങ്ങന്മലയ്ക്ക് നല്ല സൈറ്റാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കാണുന്ന നേരത്ത് അനങ്ങന്മലയ്ക്ക് ഭയങ്കര സൈറ്റാക്കണ്ടോ. അനങ്ങന്മല ഭയങ്കര സൈറ്റാണ്. ഇവരുടെ പരിധിക്കുള്ളിൽ ഇതാ ഇവരിതാ കമ്പിവേലിയെല്ലാം കെട്ടിയിട്ടുണ്ട്. ഇതാ മുകളിലുള്ള കമ്പിവേലിയെല്ലാം കെട്ടിയിട്ടുണ്ട്. കെട്ടിയിട്ട് ഇതുണ്ടോ, ഇവിടെ തന്നെ ഒരു റിസോർട്ടാവാൻ പോവാണ് കേട്ടോ. റിസോർട്ടാവാൻ പോവാണ് ഫുള്ള്. ഇവിടെ അങ്ങനെ എന്തൊക്കെ കല്ലൊക്കെ കുത്തി പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കല്ല് പൊട്ടിക്കുന്നുണ്ട്. ഇവർ ഇവിടെ ഉള്ളവരൊന്നല്ല, ഇവരൊക്കെ തമിഴ്നാട്ടുകാരാണ്. പിന്നെ ഹിന്ദിക്കാരുണ്ട്, ബംഗാളികളുണ്ട്. അങ്ങനെ ഞാനിതാ അതിൻ്റെ നെറുകിലെത്തിയിട്ട് ഇതാ എടുത്തിട്ട ഫോട്ടോ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതാ ഇതിൻ്റെ മുകളിലെത്തിയിട്ട് പെട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ അങ്ങനെ വർക്കേഴ്സൊക്കെ ഉണ്ട്. അഞ്ചാറാൾ, കുറേ ആൾ പണിയെടുത്തായിരുന്നു, ഇപ്പോൾ കുറഞ്ഞ ആളേ ഉള്ളൂ. കണ്ടോ? ഇനിയിപ്പോൾ ഇതിൻ്റെ ആ മുകളിൽ നിന്നൊന്നും ഇങ്ങനെ ഇറങ്ങിപ്പോണം, പിന്നെ കുറേ സമയം പിടിക്കും. ഇവിടെ അങ്ങനെ അങ്ങനെ അധികം ആൾ ആരും എത്തിയിട്ടുണ്ടാവില്ല. ഇതാ അതാ അവിടെ അങ്ങനെ ഈ കുരങ്ങന്മാർ ഇരിക്കുന്നുണ്ടല്ലോ, കുറേ കുരങ്ങന്മാരുണ്ട്. അതിലേക്ക് ഞാൻ ഒരുപാട് അകലെന്നാണ് എടുക്കണത് കേട്ടോ, അത് കാണില്ല, കാരണം എനിക്കടുത്തേക്ക് പോകാൻ പേടിയാണ്. അപ്പോൾ ഒരുപാട് അകലെന്നാണ് എടുക്കണത്. അതിൻ്റെ മുകളിലൊന്ന് കയറിയിരിക്കുന്നുണ്ട്. ഏഹ് ഒന്ന് സൂം ചെയ്ത് നോക്കാം, അത് അതൊന്ന് സൂം ചെയ്ത് നോക്കാം. വാല് മാത്രമേ കാണുന്നുള്ളൂ. ഇതാ
മനസ്സിലായ അയ്യാ, உங்களுக்கு മനസ്സിലായ? இந்த சித்தில வச்சுக்க, அந்த சித்தில கூட. இரு இரு வரேன், இரு வரேன்.
ഇതാ ഞാനതിൻ്റെ മുകളിൽ പോയിട്ട് ഇനി ഇറങ്ങാൻ പോവുകയാണ്, ഇറങ്ങി പോരുകയാണ്. ഇവിടെ താഴത്തേക്ക് എത്താറായി, ഇനി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.